Daily_buzz_malayalam എല്ലാവർക്കും സ്വാഗതം. ധ്യാൻ ശ്രീനിവാസനെതിരെ ആരോപണങ്ങളുമായി വന്ന വിവരം നിങ്ങൾ ചിലരെങ്കിലും അറിഞ്ഞു കാണും. കാരണം അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ധ്യാൻ ശ്രീനിവാസൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി സാറ് വന്നപ്പോൾ എണീറ്റ് നിന്നില്ല, കൈ കൊടുത്തില്ല. ഇതൊക്കെയാണ് ഈ സംഘികൾക്കുള്ള വിഷമം. കാരണം ഒരച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ആ മകന് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും? പ്രത്യേകിച്ചും ധ്യാൻ ശ്രീനിവാസനെ നമ്മൾ ഇങ്ങനത്തൊരു സിറ്റുവേഷനിൽ കണ്ടിട്ടില്ല. ഇങ്ങനെ ഇമോഷണലായിട്ട് എപ്പോഴും ചിരിച്ച് കളിച്ച് നടക്കണ ഒരു ധ്യാനെ നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ ധ്യാൻ അത്രയ്ക്കും ഷോക്കായിട്ടിരിക്കുകയാണ് അച്ഛൻ്റെ ആ വിയോഗത്തിൽ. ആ സമയത്താണ് പറയണത്. ഈ കമൻ്റ് ഇട്ടവരെ എന്താ നമ്മൾ പറയേണ്ടത്? അവരെ ഒരിക്കലും മറക്കാൻ പാടില്ല. കാരണം ഇത്രയും ബുദ്ധി വിവേകവും ഉള്ളൊരു മനുഷ്യന്മാർ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ എന്നോർത്ത് നമുക്ക് അഭിമാനിക്കാം. കാരണം പറയുന്നുണ്ട്, ധ്യാനിന് കുറച്ചും കൂടി വിവേകം കാണിച്ചൂടെ, കുറച്ചുകൂടെ ബുദ്ധി കാണിച്ചൂടെ? അല്ല, ഈ കമൻ്റ് ഇട്ടവർക്ക് വല്ല വിവേകമുണ്ടോ, വല്ല ബുദ്ധിയുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇവർക്കൊന്നും ഈ സിറ്റുവേഷൻ വര വന്നിട്ടുണ്ടാവില്ല. വന്നു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഈ സമയത്ത് എന്തായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവണ ആ ഒരു ഫീലിങ്സ്, അല്ലെങ്കിൽ ഈ ഒന്നും നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അത് അനുഭവിച്ചൊരു വ്യക്തി തന്നെയാണ് ഞാനും. അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഇതിന് കമൻ്റ് ഇടണം എന്ന് തോന്നിയത്. കാരണം ആ സമയത്ത് നമ്മുടെ ചുറ്റുപക്കത്തും ആരാ ഇരിക്കണം ഒന്നും അറിയില്ല. നമ്മൾ അത്രത്തോളം എന്താ ആ ആ ഒരു ഫീലിങ്സ് എന്താന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും. അത് അനുഭവിക്കാതെ നിങ്ങൾക്ക് ആർക്കും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് തോന്നുന്നു ഈ കമൻ്റ് ഇട്ടവർക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും, ആ അന്ന് ഞാനിട്ടത് തെറ്റായിരുന്നു, ഇങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് അപ്പോൾ തോന്നും. കാരണം നമ്മുടെ എല്ലാം, നമ്മുടെ ഒരു മകനാണെങ്കിലും ഒരു മകളാണെങ്കിലും നമ്മുടെ എല്ലാമാണ് അവിടെ ആ അച്ഛനോട് കൂടെ നഷ്ടപ്പെടുന്നത്. നമ്മുടെ നമുക്ക് കിട്ടിയ സ്നേഹം, നമ്മുടെ അച്ഛൻ നഷ്ടപ്പെട്ട കഴിഞ്ഞു, നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ട പോലെയാണ്. നമുക്കൊരു താങ്ങും തണലുമാണ് നമ്മുടെ അച്ഛൻ എന്ന് പറയുന്നത്, അല്ലേ? ആ സമയത്തുണ്ടാവണ ആ ഫീലിങ്സേ, ആ ഇത് കമൻ്റ് ഇട്ട കമൻറ്റുകളൊക്കെ ഞാനിങ്ങനെ സ്ക്രീൻഷോട്ടിലിടുന്നുണ്ട്, നിങ്ങൾ വായിച്ച് നോക്കിക്കോളൂ. അപ്പം അറിയാം. കുറച്ചെങ്കിലും വിവേകം കാണിക്കായിരുന്നു, കുറച്ച് എണീറ്റ് നിൽക്കായിരുന്നു. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ ഒന്നുമില്ലെങ്കിലും എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ആ വ്യക്തി വന്നിരിക്കുന്നത് എന്തിനാ? അതായത് നമ്മുടെ പ്ര മുഖ്യമന്ത്രി സാറ് എന്തിനു വേണ്ടിയാണ് ഈ മരണ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്? ഇവർക്ക് കുറച്ച് ആശ്വാസം നൽകാൻ വേണ്ടിയിട്ട്.
കാരണം അവരുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു എന്നറിയിക്കാൻ വേണ്ടിയാണല്ലോ നമ്മളെല്ലാവരും അവിടേക്ക് പോണത്. കാരണം അവർക്ക് ആശ്വാസം കിട്ടിയിട്ടല്ല, എങ്കിൽ കൂടെ ചെറിയൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പറയണ മുഖ്യമന്ത്രി സാറും അവിടേക്ക് എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി സാർക്ക് ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമുക്കത് കാണുമ്പോൾ അറിയാം, അദ്ദേഹം വളരെ മാന്യമായി അവിടെ നിന്ന് അവരോടെല്ലാം സംസാരിക്കാൻ പറ്റില്ല, കൈ കൂപ്പി തൊഴുത് അതുപോലെ റീത്തെല്ലാം വെച്ച് അവിടെ ഒരു പെൺകുട്ടി നിൽക്കൂ ഇരി എണീറ്റ് നിന്നപ്പോൾ ഇരിക്കൂ എന്നാണ് പറയണത്. കാരണം അദ്ദേഹത്തിന് വിവരമുണ്ട്, അറിയാം. ഒരു മരണ വീട്ടിൽ ചെന്ന് ആ കുടുംബാംഗങ്ങളെ എണീറ്റ് നിന്ന് വണങ്ങേണ്ട ആവശ്യമില്ല. ഇത് കല്യാണ വീടല്ല എണീറ്റ് നിന്ന് ഷേക്കൻഡ് കൊടുത്ത് ആനയിച്ച് ഉള്ളിക്ക് കൊണ്ടുവരാൻ. ഇത് മരണ വീടാണ്, അതും പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു മരണം. അപ്പോൾ ആ സമയത്ത് ഒന്നും ഉൾക്കൊള്ളാൻ പറ്റുണ്ടാവില്ല. അത് നമുക്ക് ആ ധ്യാൻ ശ്രീനിവാസനെ കണ്ടറിയാലോ. ആ കാരണം അത്രയ്ക്കും ഇമോഷണലും ആകെ ഒരു ഷോക്കായി നിൽക്കണ ആ ഒരു ടൈമാണ്. ആ ടൈമിൽ നമ്മുടെ ചുറ്റുഭാഗത്തും ആരാ വരണേ, അല്ലെങ്കിൽ ആരാ നിൽക്കണേ, അല്ലെങ്കിൽ ആൾക്കാരെന്താ പറയണ, ഒന്നും നമുക്ക് അറിയണ സിറ്റുവേഷൻ അല്ല അത്. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. ഈ കമൻറ്റ് വെറുതെ ഇരുന്ന് ഇടുക ആൾക്കാർക്ക്, എണീറ്റ് നിന്നൂടെ, അങ്ങനെ നിന്നൂടെ, വിവേകമില്ലേ. അപ്പം ഞാൻ എനിക്ക് ഒരേ ഒരു കാര്യം ഒന്നുകൂടെ ചോദിക്കാനുള്ളൂ, ഈ കമൻറ്റ് ഇടുന്നവർക്ക് വല്ല വിവേകമുണ്ടോ? കുറച്ചെങ്കിലും ബുദ്ധിയുണ്ടോ? എന്തെങ്കിലും അവരുടെ അവർക്കുണ്ടോ? അങ്ങനെയുള്ളവർ ഇങ്ങനെ കമൻറ്റ് ഇടുമോ? ഒരു പിതാവ് മരിച്ച് ആ ചേതനയേറ്റ ശരീരത്തിന് മുന്നിൽ ഒരു മകൻ ഇരിക്കുക വിങ്ങി പൊട്ടിക്കൊണ്ട്. ആ സമയത്ത് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയല്ല പ്രധാനമന്ത്രിയല്ല ആര് വന്നാലും ആ മകൻ എണീക്കുമോ? എണീക്കുകയല്ല, മകൻ അറിയണമെന്നേ ഉണ്ടാവില്ല ആരാ. കാരണം അതിൽ കാണുന്നുണ്ട്, ലൈവ് കണ്ടവർക്ക് അറിയാം. കാരണം ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പിണറായി സാറ് വരുന്നതൊന്നും താൻ കാണുന്നില്ല. ജസ്റ്റ് വന്ന് തോളിലിങ്ങനെ കൈ വയ്ക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഷോക്കായിട്ട് നോക്കണത്. ആ നോക്കണ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല അവർക്ക്. അതൊരു അതിനെ ഒരു തെറ്റായിട്ട് ഒരു കുറ്റായിട്ടൊക്കെ കമൻ്റ് ഇടുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യ. ഈ കേരളം ഇത്രത്തോളം എന്താണ് പറയുക, വിദ്യാഭ്യാസത്തിന് മുന്നിലാണെന്ന് പറയണ്ടത്, എന്നിട്ടും വിവേകമില്ലാതെ പോയല്ലോ കേരളത്തിലെ മനുഷ്യന്മാർക്ക്. അത്രേ എനിക്ക് പറയാനുള്ളൂ.